അതിരപ്പിള്ളിയിൽ നിയന്ത്രണം വിട്ട കാർ ഡിവൈഡറിൽ ഇടിച്ച് തീ പിടിച്ചു. കാറിലുണ്ടായിരുന്ന എസ് ഐ ഉൾപ്പെടെ എട്ട് പേർക്ക് പരിക്കേറ്റു. മണ്ണുത്തി പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ജയേഷ് കുമാറും ബന്ധുക്കളും സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്.
ആക്സിഡന്റിന്റെ വാർത്ത.
ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെ അതിരപ്പിള്ളിക്ക് സമീപം സിൽവർ സ്റ്റോം വാട്ടർ പാർക്കിന് മുന്നിൽ വച്ചായിരുന്നു അപകടം. തൃശൂർ സ്വദേശികളായ സംഘം രണ്ടു കാറുകളിലായാണ് അതിരപ്പിള്ളിയിൽ എത്തിയത്. തിരികെ വരുന്ന വഴി മുന്നിലുണ്ടായിരുന്ന മറ്റൊരു കാറിനെ മറികടക്കുന്നതിനിടെ ഡിവൈഡറിൽ ഇടിച്ചു. തുടർന്ന് കാറിൽ നിന്നും പുക ഉയരുകയും ഇതോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ കാറിനകത്തുണ്ടായിരുന്നവരെ പുറത്തിറക്കി. അല്പസമയത്തിനു ശേഷം കാറിന് തീപിടിക്കുകയായിരുന്നു. സിൽവർ സ്റ്റോമിൽ നിന്നും ഫയർ എക്സ്റ്റൻഷൻ കൊണ്ടുവന്നാണ് തീയണച്ചത്. അപകടത്തിൽ പരിക്കേറ്റ തൃശൂർ കോട്ടപ്പുറം കീഴുവീട്ടിൽ ജയേഷ് കുമാർ, ഭാര്യ അജിതകുമാരി, മകൾ കാജൽ, മണ്ണത്ത് കൃഷ്ണൻകുട്ടി, ഭാര്യ കുമാരി, കുറുക്കഞ്ചേരി നെടുമ്പുഴ കോഴിപ്പിള്ളി വീട്ടിൽ രതുവിന്റെ മകൾ കൃതിക, പുറനാട്ടുകാര മണ്ണത്ത് വീട്ടിൽ രമേശ്, ഭാര്യ വർഷ, മകൾ അലങ്കൃത എന്നിവരെ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിലും കറുകുറ്റി അപ്പോളോ അഡ്ലക്സ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ആരുടെയും നില ഗുരുതരമല്ല. MEDIA TIME, Chalakudy.